ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് ബാൽസം ചെടികളുടെ നടീൽ രീതിയും അതേപോലെ അതിനെന്തൊക്കെ കെയറിങ് ആണ് കൊടുക്കേണ്ടത് നമുക്കാണ് വീഡിയോയിൽ സംസാരിക്കുന്നത്. ബാൽസത്തിൻ്റെ ഒരു വെറൈറ്റിയാണ് ഈ കാണുന്നത്. ഒരു ചട്ടിയിലാണ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. ബാൽസം ചെടികൾ അതേപോലെ നിറയെ പൂക്കളൊക്കെ വിരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കതിൽ നിന്ന് കുറേ തൈകളൊക്കെ മാറ്റി നടാവുന്നതുമാണ്. അതേപോലെ ഈ ചെടികൾ നല്ല വെയിലുള്ള സ്ഥലത്തൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ പൂക്കളൊക്കെ ഉണ്ടാവും. മറ്റൊരു പ്രത്യേകത, ഈ ചെടികളുടെ കീടബാധ പെട്ടെന്ന് വരുന്നൊരു ചെടി കൂടിയാണ്. അഴുകൽ, ഇതിന് തണ്ടഴുകി പോകുന്നതും വെള്ളം കെട്ടി നിന്നിട്ട് പെട്ടെന്ന് ചീഞ്ഞു പോകുന്നതൊക്കെ ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഈ ചെടിക്ക് വരാറുണ്ട്. അപ്പോൾ ഈ ഒരു ബാൽസം ചെടി നിറയെ പൂക്കളൊക്കെ ഉണ്ടായി അതിൽ ചെറിയ തൈകളൊക്കെ ഉള്ളൊരു ചെടി തന്നെയാണ്. ഈ ചെടിയിൽ ചുവട്ടിൽ കുറച്ചധികം വെള്ളം ഈർപ്പം കെട്ടി നിന്നതുകൊണ്ടായിരിക്കാം ചുവട് വശമൊക്കെ കുറേ ചീഞ്ഞു പോയിട്ടുണ്ട്. അപ്പം ഈ ചെടി മൊത്തമായിട്ട് റീപോർട്ട് ചെയ്ത് പുതിയ മണ്ണിലേക്ക് മാറ്റി വയ്ക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കുറച്ച് തൈകളുമുണ്ട്, അതും കൂടി കളക്ട് ചെയ്തിട്ട് നമുക്ക് മാറ്റി നട്ടു കൊടുക്കാം. അതേപോലെ രണ്ട് പോട്ടുകൾ, ഇത് മറ്റൊരു വെറൈറ്റിയാണ്, ഇതും അതേപോലെ റീപോർട്ട് ചെയ്യാനുള്ളതാണ്. നമ്മൾ ഗ്രോ ബാഗിൽ തൈകൾ വെച്ച് മുളപ്പിച്ചെടുത്തിട്ടുണ്ട്, അതും കൂടി മാറ്റി നടാനുണ്ട്. നമ്മൾ പോട്ടി മിക്സായിട്ട് എടുക്കുന്നത് ചാണകപ്പൊടി, മണ്ണ്, കുറച്ച് മണലും മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സാണ്. ഈ ഒരു പോട്ടി മിക്സിൽ നമുക്ക് ഈ ചെടികളൊക്കെ നട്ടു കൊടുക്കാം. ഈ ചെടിയുടെ ചുവട് വശം നോക്കിയാൽ മനസ്സിലാവും, ഈർപ്പം നല്ല രീതിയിൽ ഈർപ്പമുള്ള ചെടിയാണ്. നമ്മൾ വേനൽക്കാലമൊക്കെ ആകുമ്പോൾ ചെടികൾ ഒന്ന് വെയിലത്തൊക്കെ ഒന്ന് വാടി നിൽക്കുന്നത് കാണാം. ആ സമയത്ത് നമ്മൾ പെട്ടെന്ന് വീണ്ടും വീണ്ടും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെടിയുടെ ചുവടുവശം ഇതേപോലെ അഴുകി വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ തൈകൾ കുറച്ചുണ്ട്, തൈകൾ സെപ്പറേറ്റ് ചെയ്തെടുത്ത് മാറ്റി നടാണ് ചെയ്യുന്നത്. ഇതേപോലെ കുറച്ച് തൈകൾ എടുത്തിട്ടുണ്ട്. ഈ തൈകളാണ് നമ്മൾ ഈ ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കുന്നത്. ഈ ഒരു ഭാഗം മൊത്തമായിട്ട് കേടായി പോവുകയാണ് ചെയ്തിട്ടുള്ളത്, അഴുകി പോയിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് ചട്ടികൾ നമ്മൾ ഇതേപോലെ മാറ്റിയിട്ടുണ്ട്. തൈകൾ നടാൻ വേണ്ടി കളക്ട് ചെയ്തു. ഇനി ഇതിലേക്ക് നമുക്ക് പോട്ടി മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. പോട്ടി മിക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെടികൾ ഓരോന്നായിട്ട് വെച്ചതിന് ശേഷം ബാക്കി ഭാഗം കൂടി നമുക്ക് മണ്ണിട്ട് കൊടുത്താൽ മതി. ചെടികൾ നട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ചട്ടികളിലായിട്ട് തൈകളൊക്കെ മാറ്റി വെച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ചെടികൾ ഇതേപോലെ കുറച്ച് ദിവസങ്ങളൊക്കെ കഴിയുമ്പം മണ്ണ് കട്ടിയായിട്ട് നമ്മൾ നനയ്ക്കുന്ന വെള്ളമൊക്കെ അതിൽ പിടിച്ചിരിക്കുന്നത് കൊണ്ടാണ് ഈ ചെടികൾ അഴുകിപ്പോകുന്നതും അതേപോലെ പൂപ്പൽ ബാധയൊക്കെ വരുന്നത്. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്ക് ഒന്ന് ഈ ബാൽസം ചെടികൾ റീപോർട്ട് ചെയ്യുന്നത് നന്നായിരിക്കും. 5-6 മാസങ്ങളൊക്കെ കഴിയുമ്പം ഇതിൽ പൂക്കളൊക്കെ വിരിഞ്ഞ് കഴിയുന്ന സമയത്ത് നമ്മൾ റീപോർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പുതിയ ഫ്രഷ് മണ്ണും വളമൊക്കെ ചെയ്ത് കൊടുത്താൽ വീണ്ടും നല്ല ഹെൽത്തി ആയിട്ട് ഈ ചെടികൾ വളർന്നു വരും. ഇതിൻ്റെ കുറച്ച് കട്ടിങ്ങുകളെടുത്ത് തൈകൾ വേര് പിടിപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.